പതിനഞ്ച് വർഷം പൂർത്തിയായ വാഹനങ്ങൾക്ക് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ പമ്പുകളിൽ നിന്ന് ഇന്ധനം ലഭിക്കില്ലെന്ന് ഡൽഹി സർക്കാർ. തലസ്ഥാന നഗരത്തിലെ വായു മലിനീകരണം കുറയ്ക്കാനാണ് നടപടിയെന്നാണ് പരിസ്ഥിതി മന്ത്രി മജീന്ദ്ര സിഹ് സിർസ അറിയിച്ചത്. അന്തരീക്ഷ മലിനീകരണം തടയുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഉപകരണങ്ങൾ പെട്രോൾ പമ്പുകളിൽ സ്ഥാപിക്കും. ഇതിലൂടെ തിരിച്ചറിയുന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിർദ്ദേശം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വായു മലിനീകരണ തോത് കുറയ്ക്കുന്നതിനായി ഡൽഹിയിലെ എല്ലാ ഉയരമുള്ള കെട്ടിടങ്ങളും ഹോട്ടലുകളും ബിസിനസ് കോംപ്ലക്സുകളും ആന്റി സ്മോഗ് ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ രാജ്യതലസ്ഥാനത്തെ തൊണ്ണൂറ് ശതമാനം സി എൻ ജി ബസ്സുകൾ പിൻവലിച്ച് ഇലക്ട്രിക് ബസ്സുകൾ പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. വായു മലിനീകരണം രാജ്യതലസ്ഥാനത്തെ ആശങ്കയിലാക്കുന്നതിനിടെയാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ലോകത്തിലെ ഏറ്റവും കടുത്ത വായു മലിനീകരണമുള്ള നഗരങ്ങളിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഡൽഹി എത്തിയിരുന്നു. ഇതിനു പിന്നാലെ B S three petrol, B S four diesel എഞ്ചിനുള്ള നാല് ചക്ര വാഹനങ്ങൾക്ക് ഡൽഹി, ഗുരുഗ്രാം, ഫരീദാബാദ്, ഹസിയാബാദ്, ഗൗതംബുദ്ധ് നഗർ എന്നിവിടങ്ങളിലും വിലക്കേർപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളെ തിരിച്ചറിയാൻ പെട്രോൾ പമ്പുകളിൽ ഗാഡ്ജറ്റുകൾ സ്ഥാപിക്കുമെന്നും അവയ്ക്ക് ഇന്ധനം നൽകില്ല എന്നും സിർസ കൂട്ടിച്ചേർത്തു. ഈ തീരുമാനം കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം നടപ്പിലാക്കുന്നതിനും ഇത് പാലിക്കാത്ത വാഹനങ്ങൾ തിരിച്ചറിയുന്നതിനുമായി സർക്കാർ ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ഈ സംഘം ഉത്തരവ് കർശനമായി നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കും. കൂടാതെ ഡൽഹിയിൽ പ്രവേശിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് മുമ്പ് നിർദ്ദിഷ്ട പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധന ശക്തമാക്കുമെന്നും സിർസ പറഞ്ഞു. ഡൽഹിയിലും ദേശീയ തലസ്ഥാന മേഖലയും ഇതിനകം തന്നെ പത്ത് വർഷത്തിനുള്ളിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും റോഡുകളിൽ ഓടുന്നത് നിരോധിക്കുന്ന നയം നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിർദ്ദേശം ഈ നിയമം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ശേഷം നിയമലംഘകരെ കണ്ടെത്തുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് സ്ക്വാർ പാഡുകളിൽ അയക്കാനും നിർദ്ദേശമുണ്ട്. ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾക്ക് പുറമെ ഡൽഹിയിലെ എല്ലാ ബഹുനില കെട്ടിടങ്ങളിലും ഹോട്ടലുകളിലും വാണിജ്യ സമുച്ചയങ്ങളിലും വായു മലിനീകരണ തോത് നിയന്ത്രിക്കുന്നതിന് പുകവിരുദ്ധ യന്ത്രങ്ങൾ സ്ഥാപിക്കേണ്ടി വരും. ചില വലിയ ഹോട്ടലുകൾ, ഓഫീസ് സമുച്ചയങ്ങൾ, വിമാനത്താവളം, വലിയ നിർമ്മാണ സ്ഥലങ്ങൾ എന്നിവ ഡൽഹിയിലുണ്ട്. അവയെല്ലാം മലിനീകരണം നിയന്ത്രിക്കുന്നതിന് പുകവിരുദ്ധ യന്ത്രങ്ങൾ സ്ഥാപിക്കണം. ഡൽഹിയിലെ എല്ലാ ബഹുനില കെട്ടിടങ്ങളിലും പുകയന്ത്രങ്ങൾ സ്ഥാപിക്കുന്നത് തങ്ങൾ നിർബന്ധമാക്കുമെന്നും എല്ലാ വാണിജ്യ സമുച്ചയങ്ങളിലും ഇത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഡൽഹിയിലെ പൊതു സി എൻ ജി ബസ്സുകളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പിൻവലിക്കുകയും ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കുകയും ചെയ്യുമെന്നും സിർസ പറഞ്ഞു. മഴ വായുവിന്റെ ഗുണനിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിലെ air quality early warning system അനുസരിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് മോശം വിഭാഗത്തിലായിരിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇത് മിതമായ വിഭാഗത്തിലും ആയി. News desk, Keralakaumudi.